ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഹവിൽദാർ പോസ്റ്റിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ്. കേരള പി എസ് സി വഴിയൊന്നല്ല, ജസ്റ്റ് നിങ്ങൾ തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. വോളിബോൾ ടീമിലേക്ക് വേണ്ടിയിട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ ഈ ഒരു ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ notification U P S C Union Public Service Commission പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങളൊരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ, ഡിഗ്രി യോഗ്യതയുള്ളവരാണെങ്കിൽ, നിങ്ങൾക്കൊരു civil service I A S, I P S, I F S ഒക്കെ നേടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാം നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾക്ക് യു പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ചും ആ ഒരു എക്സാമിനെ കുറിച്ചും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനാണ് പ്രധാനപ്പെട്ടത്. കേരള പോലീസിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റും അതുപോലെ യു പി എസ് സിയുടെ I A S അല്ലെങ്കിൽ I P S, I F S exam ആയിട്ടുള്ള പ്രിലിമിനറി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനും കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ യു പി എസ് സിയുടെ civil service examination two thousand twenty four വന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് കേരള പോലീസിലേക്ക് ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് പെർമനൻറ്റ് വേക്കൻസിയാണ്. കേരള പോലീസിലേക്ക് ഹവിൽദാർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വോളിബോൾ ടീമിലേക്ക് വേണ്ടിയിട്ടാണ് ഹവിൽദാർ പോസ്റ്റ് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസി രണ്ട് വേക്കൻസിയാണ്. വോളിബോൾ മെൻ കാറ്റഗറിയിൽ രണ്ട് വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന പൊസിഷൻ നോക്കുകയാണെങ്കിൽ അറ്റാക്കർ ഒരു വേക്കൻസി, സെറ്റർ ഒരു വേക്കൻസി, മൊത്തം രണ്ട് വേക്കൻസിയാണ് കേരള പോലീസിലേക്ക് ഹവിൽദാർ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് minimum plus two H S C higher secondary examination പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ പാസ്സായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് കായികപരമായിട്ട് കഴിവ് തെളിയിച്ച first or second place individual athletes events in organised state meets and should have been selected represent the state. സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റോ സെക്കൻഡോ ഇൻഡിവിജ്വൽ അത്ലറ്റ്സ് നേടിയിട്ടുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? National championship, university junior senior youth national championship, interstate, അങ്ങനെ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ കഴിവ് തെളിയിച്ച ആളാണെങ്കിൽ അവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. പിന്നെ ഫിസിക്കൽ നോക്കി അതുപോലെ S C S T O B സിക്കൊക്കെ അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ഫിസിക്കൽ നോക്കി നോക്കുകയാണെങ്കിൽ മിനിമം നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ ഹൈറ്റ് വേണം. പിന്നെ ചെസ്റ്റ് മിനിമം എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, അതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ നോർമൽ ആയിരിക്കണം. ഇതിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അഞ്ച് ഐറ്റംസ്, മൊത്തം എയ്റ്റ് വൺ സ്റ്റാറിൽപ്പെട്ട എയ്റ്റ് ഐറ്റംസ് ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ നേടിയിരിക്കണം. നൂറ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് ഉണ്ടാവും നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് സി എം. പിന്നെ ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട്, പുട്ടിങ് the shot അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ്, ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിങ് അറുന്നൂറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം, pullups and chinning eight items, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണ് അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ തന്നെ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ഇരുപത്തി ഒമ്പത് എട്ട് ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഡിഗ്രി ഹോൾഡേഴ്സിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടിയിട്ടുള്ള യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ Civil Service Examination two thousand twenty ഫോറിൻ്റെ notification U P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾ U P S C online dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് നിങ്ങൾ നോട്ടിഫിക്കേഷൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന സർവീസുകൾ Indian Administrative Service I A S exam, അതുപോലെ I F S Indian Foreign Service, Indian Police Service I P S ഒക്കെ ആവാൻ, അല്ലെങ്കിൽ കമ്മീഷണറൊക്കെ കമ്മീഷണർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ ആവാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഇത് അപേക്ഷിക്കാം. Indian Audit and Account Service, Indian Civil Account Service, Indian Corporate Law Service, Indian Defence Account Service, Indian Defence Estate Service, അതുപോലെ തന്നെ Indian Information Service, Indian Postal Service, Indian P and T Accounts and Finance Service, Indian Railway Protection Force Service, അതുപോലെ Indian Revenue Service, Indian Revenue Service Income Tax, Customs, Indian Trade Service, അതുപോലെ Indian Railway Management Services, Indian Armed Force Headquarters Civil Service, അതുപോലെ ഡൽഹി, ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്, ലക്ഷദ്വീപ്, ദാമൻ ദിയു, അതുപോലെ ദാദർ നഗർ ഹവേലി സിവിൽ സർവീസ്, പിന്നെ ഡൽഹി, അതുപോലെ തന്നെ D N D N I I P S എന്ന് പറഞ്ഞ പോലീസ് സർവീസിലേക്ക് വേണ്ടിയിട്ട് പോണ്ടിച്ചേരി സിവിൽ സർവീസ്, പോണ്ടിച്ചേരി പോലീസ് സർവീസ് എന്നീ ഇരുപത്തിയൊന്നോളം സർവീസുകളായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഏകദേശം ആയിരത്തി അൻപത്തി ആറോളം ഒഴിവുകളുണ്ട്. അതിൽ അൻപത് vacancy person with bench mark disability ഉള്ള ആൾക്കും അപേക്ഷിക്കാം. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ വേണ്ടി ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓരോ വിഭാഗത്തിലേക്കും എങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നതെന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിനിമം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടത് ഇതിലേക്ക് ഡിഗ്രിയാണ്. ഇതിലേക്ക് attempt, number of attempt civil service examination ഇത്ര എണ്ണം മാത്രമേ എഴുതാൻ പറ്റുന്നുണ്ട്. ജനറൽ വിഭാഗമാണെങ്കിൽ ആറും ഒ ബി സി വിഭാഗമാണെങ്കിൽ ഒമ്പതും അതുപോലെ എസ് സി എസ് ടി വിഭാഗമാണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. പി ഡബ്ല്യു ഡി ഒമ്പത്, അതുപോലെ തന്നെ P W D general, E W S, O B C, അതുപോലെ ആ വിഭാഗത്തിന് അതിൻ്റെതായിട്ടുള്ള ലിമിറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ട് താഴെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ബാക്കി കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഈ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.